ഫെബ്രുവരി 14 വാലന്റൈൻസ് ദിനത്തിന് മറ്റൊരു മുഖം സമ്മാനിച്ച് ഇൻഡൽ യമഹ. സാമൂഹ്യ പ്രതിബദ്ധതയുടെ മുഖമുദ്രയായ ഇൻഡൽ കോർപ്പറേഷന്റെ ഭാഗമായ ഇൻഡൽ യമഹയും ആലുവ ജില്ലാ ആശുപത്രിയും ചേർന്ന് സംഘടിപ്പിച്ച ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിലൂടെയാണ് തികച്ചും വ്യത്യസ്തവും മാതൃകാപരവുമായ പരിപാടിയിലൂടെ പ്രണയദിനത്തെ മനോഹരമാക്കിയത്.
ഇന്ന് എല്ലാവർക്കും അറിയാം, ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ. ഈ വാലന്റൈൻസ് ഡേ വേൾഡ് വൈഡ് എന്ന് പറയുന്നത് സെൻറ്റ് വാലന്റൈൻ എന്ന് പറയുന്ന ഒരാളുടെ ഫീസ്റ്റായിട്ടാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ലേറ്റർ ഇത് ഒരു ദിവസം ഈ വാലന്റൈൻസ് ഡേ എന്ന് പറയുന്നത് it's a day to celebrate romance and love. പക്ഷേ ലവ് അക്രോസ് ഓൾ ഏജസ്. പക്ഷേ ഇന്ന് ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ഞങ്ങളുടെ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഡീലറാണ്, ടൂ വീലർ ഡീലറാണ് ഇൻഡൽ യമഹ. ഇന്ന് ഈ വാലന്റൈൻസ് ഡേയിലെ instead of exchanging the garlands and flower, നമ്മൾ ഇന്ന് ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടാണ് ഈ വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ 2023-ൽ വന്നൊരു ഭയാനകമായിട്ടുള്ള റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിലെ ഒരു ദിവസം 10,000-ത്തിൽ കൂടുതൽ ആൾക്കാരെ ഈ രക്തം കിട്ടാതെ മരിക്കുന്നുണ്ട്. അതിനൊരു മറുപടിയായിട്ടാണ് ഈ വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, otherwise it's called the celebration of love. Love means heart. Heart എന്താന്ന് പറയുന്നതാണെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനാണ്. അപ്പോൾ അതാണ് ഇന്നിവിടെ നടക്കുന്നത്. 60-ൽ കൂടുതൽ ആൾക്കാർ നമ്മുടെ എംപ്ലോയീസും പുറത്തുനിന്നുള്ള ഇതേമാതിരിയുള്ള ലവിങ് ഡോണേഴ്സും ഇന്ന് ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിന് നമ്മൾ പേര് തന്നെ കൊടുത്തിരിക്കുന്നത് ഓപ്പറേഷൻ രുധിരം എന്നാണ്.
ഇൻഡൽ ഓട്ടോമോട്ടീവ്സ് HR head Unnikrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രമുഖ യൂട്യൂബർ എമിൽ ജോർജ് ആദ്യ രക്തദാനം നൽകി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഇൻഡൽ കോർപ്പറേഷന്റെ ഭാഗമായിട്ടുള്ള കേരള വോൾവോ, ഇൻഡൽ മണി, മോട്ടറി, കൈരളി ടൊയോട്ട, കൈരളി ഫോർഡ് തുടങ്ങിയ സ്ഥാപനങ്ങളിലെ employees and customers, Yamaha Blue Streaks members തുടങ്ങിയവരും ക്യാമ്പിൽ പങ്കെടുത്തു.
അപ്പോൾ ഞങ്ങളിന്ന് ഫെബ്രുവരി 14 നമുക്ക് എല്ലാവർക്കും അറിയാം, വാലന്റൈൻസ് ഡേ ആണ്. നമ്മളെല്ലാവരും എല്ലാ വർഷവും ഇത് ആഘോഷിക്കുന്നത് ഒരു റോസപ്പൂവോ അല്ലെങ്കിൽ ഒരു ഹാർട്ടിന്റെ ബലൂണോ ജസ്റ്റ് ഹാൻഡ് ഓവർ ചെയ്ത് ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ അല്പം ഡിഫറൻ്റ് ആയിട്ട് രീതിയിൽ ഞങ്ങൾ ഇൻഡൽ യമഹയും അതേപോലെ ബ്ലൂ സ്റ്റിക്സ് ക്ലബും ചേർന്ന് അവർ ആഭിമുഖ്യത്തിൽ അണിയിച്ചൊരുക്കിയ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ടോട്ടൽ ഒരു 60 നമ്പേഴ്സാണ് നമുക്കിപ്പോൾ രജിസ്ട്രേഷൻ മാത്രം ഇവിടെ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. നമ്മളതിൽ കൂടുതൽ ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകൾ ഉൾപ്പെടെ ഇപ്പോൾ ഈ വിവരം അറിഞ്ഞിട്ട് നമ്മുടെ അടുത്തേക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ IMAയുടെ ആഭിമുഖ്യത്തിലാണ് ഇവിടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു 2 മണി വരെ ഇത് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. മാക്സിമം ആളുകളിലേക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ മാക്സിമം ഒരു 1.5 month plan ചെയ്തിട്ടാണ് ഈ ഒരു ഈവൻറ്റ് കണ്ടക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ ഷോറൂം സ്റ്റാഫിൻ്റെയും അതേപോലെ മാനേജ്മെൻറ്റിൻ്റെയും മാക്സിമം സപ്പോർട്ട് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ചെറിയൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് കൂടാതെ നമ്മളൊരു എല്ലാ വർഷവും ഇത് കണ്ടക്ട് ചെയ്ത് സാമൂഹിക പ്രതിബദ്ധത കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിലും കൂടിയാണ് ഇൻഡൽ യമഹ ഇത് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയും വരുന്ന വർഷങ്ങളിൽ എല്ലാവരുടെയും മാക്സിമം സപ്പോർട്ടും പിന്തുണയും ഇതിനുണ്ടാവണമെന്നും.
HR manager Rubina, audit head Rajeesh, Kerala Volvo GM Shindo George, service head Mahir Basheer, admin head Aju K Joy, Indel Yamaha service head Alex തുടങ്ങിയവരുടെ സാന്നിധ്യവും പരിപാടിക്ക് മാറ്റുകൂട്ടി. ഇൻഡൽ യമഹയുടെ മെട്രോ പില്ലർ നമ്പർ 374-ന് സമീപമുള്ള ഇടപ്പള്ളി ബ്രാഞ്ചിൽ വെച്ച് നടത്തിയ രക്തദാന ക്യാമ്പിൽ 50 പേർ രക്തം ദാനം നൽകി. Indel Yamaha business head Jijil Chandran, senior sales manager Akhil PA, customer relation manager Rincy Varghese, branch manager Jeemon എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്ക് കൗൺസിലർ വിക്ടർ കെ ടിയും സംഘവുമാണ് ക്യാമ്പ് വിജയകരമാക്കുവാൻ ഇൻഡൽ യമഹയ്ക്ക് ഒപ്പമുണ്ടായിരുന്നത്. രക്തദാനം ചെയ്തവർക്കെല്ലാം ഇൻഡോർ പ്ലാന്റ് സമ്മാനിക്കുകയും ചെയ്തു. വാലന്റൈൻസ് ഡേ പ്രണയിതാക്കളുടെ മാത്രമല്ല, മനുഷ്യസ്നേഹികളുടെ ആഘോഷം കൂടിയാണെന്ന് തെളിയിച്ച ഇൻഡൽ യമഹ ടീമിനെ ഇൻഡൽ കോർപ്പറേഷൻ ഡയറക്ടർ അനീഷ് മോഹനൻ അഭിനന്ദിച്ചു.
എന്നെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.